മൂന്നാറിൽ കരിമ്പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി ടൂറിസ്റ്റ് ഗൈഡാണ് മൂന്നാർ സെവൻ മലയിൽ കരിമ്പുലിയെ കണ്ടെത്തിയത്. ഒന്നര വർഷം മുമ്പ് രാജമലയിലെ വനംവകുപ്പിന്റെ ക്യാമറയിലും കരിമ്പുലിയുടെ ചിത്രം പതിഞ്ഞിരുന്നു. ജർമ്മൻ സ്വദേശികളായ രണ്ട് സഞ്ചാരികളുമായി ട്രെക്കിങ്ങിന് പോയതിനിടെയാണ് കരിമ്പുലി ഇവരുടെ മുമ്പിലെത്തിയത്. രാവിലെ ആറു മണിയോടെ ഇവർ സെവൻ മലയിൽ ട്രെക്കിങ്ങിനായി എത്തി. ഈ സമയം ഇവിടുത്തെ പുൽമേട്ടിൽ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു പുലി.
ആ, ഇന്ന് രാവിലെ ഞാൻ രണ്ട് ഏഹ്, ജർമ്മൻ സായിപ്പായിട്ട് സൺറൈസ് ട്രക്ക് പോകുമ്പോൾ എനിക്ക് അത്ഭുതമായിട്ടൊരു കാഴ്ച കിട്ടി. അത് ഏഹ്, കരിമ്പുലി എന്ന വകത്തിൽപ്പെട്ട ബ്ലാക്ക് പാന്തർ എന്ന് പറയും ചില ആൾക്കാർ, അല്ലെങ്കിൽ ബ്ലാക്ക് ലെപ്പേർഡ് എന്ന് പറയും. ആ, അത് എനിക്ക് കാണാനുള്ള ചാൻസ് കിട്ടി. മൂന്നാറിൽ ഏറ്റവും വളരെ റെയറായിട്ട് കിട്ടുന്ന കിട്ടിയ ഒരു, ഇതുവരെ എനിക്ക് മുമ്പ് ആരും കണ്ടിട്ടില്ല എന്ന എന്റെ ഒരു ഓർമ്മ. അത് എനിക്ക് കാണാൻ കിട്ടിയ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യം ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് ഇത് നമുക്ക് ആഗ്രഹമുള്ള അനിമളാണ്, എന്നാൽ പോലും ഇത് കണ്ടപ്പോൾ, അത്രയും അടുത്ത് ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. പിന്നെ അതിന്റെ മൂവ്മെന്റ്സും കാര്യങ്ങളും അതിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പോയി എനിക്കതിനെ പടം എടുക്കാനുള്ള ചാൻസ് കിട്ടി. ഞാൻ പടം എടുത്തു.
ഒന്നര വർഷം മുമ്പ് രാജമലയിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറയിൽ കരിമ്പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നുവെന്നും ഈ പുലിയെ തന്നെയാകാം സെവൻ മലയിൽ കണ്ടതെന്നുമാണ് വനംവകുപ്പിന്റെ നിഗമനം. മൂന്നാർ മേഖലയിൽ മുൻപ് നാട്ടുകാരും കരിമ്പുലിയെ കണ്ടിട്ടില്ല. തോട്ടം മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് സംഘം കരിമ്പുലിയെ കണ്ടതും. IDUKKIVISION NEWS, Munnar.